അള്ളാഹു മനുഷ്യ സമൂഹത്തെ സംബോധന ചെയ്തുകൊണ്ട് പറയുന്നു ജനങ്ങളെ നിങ്ങളെല്ലാവരെയും ഒരൊറ്റ ശരീരത്തിൽ നിന്ന് സൃഷ്ടിച്ച ആ ശരീരത്തിൽ നിന്ന് അതിൻ്റെ ഇണയെ സൃഷ്ടിച്ച ഇരുവരിൽ നിന്നും പിന്നീട് ധാരാളം സ്ത്രീ പുരുഷന്മാരെ ഭൂമിയിൽ വ്യാപിപ്പിച്ച നിങ്ങളുടെ റബ്ബിനെ സൃഷ്ടാവിനെ നിങ്ങൾ വിവാദത്ത് ചെയ്യണം അവനെ സൂക്ഷിച്ച് ജീവിക്കണം സഹോദരങ്ങളെ ഈ ഒരു കൽപ്പന ജീവിതത്തിൽ അനുവർത്തിക്കാൻ കടപ്പെട്ടവരാണ് നാം എന്ന ബോധ്യം ജീവിതത്തിൻ്റെ എല്ലാ ഘട്ടങ്ങളിലും നമുക്കുണ്ടാകണം സഹോദരങ്ങളെ മഹാനായ നബി കരീം അലൈഹി വസല്ലമ ജീവിതത്തിൻ്റെ നിഖില മേഖലകളിലും നമുക്ക് മാതൃകയാണ് അദ്ദേഹത്തിൻ്റെ വീടിനകത്തേക്ക് കയറി ചെല്ലുമ്പോൾ അത്യത്ഭുതകരമായ ചില കാഴ്ചകൾ നമുക്ക് കാണാം വിശേഷിച്ചും നാല് പെൺമക്കളുടെ ഉപ്പയായ നബി ദുബി അലി അലൈഹി വസ്ല്ലം പിതൃത്വത്തിൻ്റെ ഏറ്റവും മനോഹരമായ അനുഭവങ്ങളും കാരുണ്യത്തിൻ്റെയും അനുകമ്പയുടെയും പറ്റാത്ത രൂപവും തിരുമേനി സല്ലാഹു അലൈഹി വസല്ല ജീവിതത്തിൽ നമുക്ക് കാണാം അഥവാ നബി നബിസല്ലാഹു അലഹി വസല്ലമ്മ തന്റെ നാല് പെൺകുട്ടികളും തമ്മിലുണ്ടായിരുന്ന ബന്ധത്തിൻ്റെ തീവ്രമായ ഊഷ്മളമായ അനുഭവങ്ങൾ അവർ നബി നബിസല്ലാഹു അല്ലെഹി വസല്ലമ്മക്ക് വിലപ്പെട്ടവരായിരുന്നു നബിക്കവർ ആനന്ദമായിരുന്നു പരിശുദ്ധകളായിരുന്നു അവർ അള്ളാഹുവിന് വിധേയപ്പെട്ട് ജീവിച്ചു വരുന്നായിരുന്നു അവർ ഈ നാല് മക്കളെയും അലൈഹി വസല്ലമക്ക് ഖദീജ നിന്നായിരുന്നു അവരുടെ പ്രസവം നബിയെ വല്ലാതെ സന്തോഷിപ്പിച്ചു ആ ഓരോ മക്കൾ പുറത്തേക്ക് വരുമ്പോഴും തിരുമേനി വല്ലാതെ അള്ളാഹുവിനോട് ശുക്ർ പറഞ്ഞു നബിസ് വസ്ലമ്മ ഏറ്റവും നല്ല പേരുകൾ അവർക്ക് വേണ്ടി തിരഞ്ഞെടുത്തു നമുക്കറിയാം അതിലൊന്നാമത്തെ ഒന്നാമത്തെ മകൾ സൈനബായിരുന്നു ജൈനബ് എന്ന് പറഞ്ഞാൽ അതിമനോഹരമായ നല്ല സുഗന്ധം വമിപ്പിക്കുന്ന നല്ല വൃക്ഷമാണ് സൈനബ് മറ്റൊന്ന് ഉന്നത സ്ഥാനവും റുഖിയ മറ്റൊന്ന് ഉമ്മുകുൽസുവുമായിരുന്നു അഥവാ തൊടുത്ത കവിളികളുള്ള മുഖകമലമുള്ള നല്ല ഒരു തീ നബി സാഹ അലൈഹി വസല്ലമക്ക് അവര് ജനിച്ചപ്പോൾ അവരിലുണ്ടായ അവരുടെ ആരോഗ്യവും ഭംഗിയും കണ്ടപ്പോ ഉണ്ടായ ശുഭാപ്തി വിശ്വാസമാണ് ആ പേരിന്റെ ആധാരം അവസാനത്തേത് ഫാത്തിമ ആയിരുന്നു അല്ലാൻ ഫാത്തിമ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എല്ലാ മോശമായ സ്വഭാവങ്ങളോടും രാജിവെച്ചവൾ എന്നാണ് നോക്കൂ നബിസല്ലാമക്ക് ഫാത്തിമയെ കുറിച്ച് വലിയ ശുഭപ്രതീക്ഷ ഉണ്ടായിരുന്നു എന്നർത്ഥം ഇതാണ് തിരുമേനി അലൈഹി സഹോദരങ്ങളെ നമുക്കൊക്കെ പെൺമക്കളുണ്ട് ആ പെൺമക്കളുടെ വിഷയത്തിൽ തിരുമേനി സല്ലാഹു അലൈഹി വസ്സലമ്മ കാണിച്ച ചില മര്യാദകൾ നമ്മളും ജീവിതത്തിൽ പാലിക്കാൻ കടപ്പെട്ടവരാണ് അതിൽ ഒന്നാമത്തേത് സഹോദരങ്ങളെ നബിഹു അല്ലെഹി വസ്സല്ല പെൺകുട്ടികൾക്ക് വലിയ കരുതലും സ്നേഹവും നൽകി അവർ കാണുന്നത് അവരുടെ വരവ് നബി സല്ലാല്മ്മക്ക് വല്ലാത്ത സന്തോഷം നൽകി നബി സല്ലാ വല്ല അവർ വരുന്നത് കാണുമ്പോ എഴുന്നേറ്റ് അവരെ സ്വീകരിച്ചു ഫാത്തിമ റബി അരിമ്പോൻ എന്റെ മോൾക്ക് സ്വാഗതം എന്ന് പറഞ്ഞുകൊണ്ടാണ് നബി അവരെ സ്വീകരിച്ചത് നബി നബിഹു അലഹി വസ്സല്ലമ്മ കാണിച്ച ഈ ഒരു സ്നേഹം അ യഥാർത്ഥത്തിൽ ഫാത്തിമയുടെ ജീവിതത്തിലും വല്ലാത്ത പ്രകംഭനങ്ങൾ ഉണ്ടാക്കി ഫലങ്ങൾ ഉണ്ടാക്കി ആ മാതൃക പരിപൂർണമായി രീതിയും രൂപവും ഫാത്തിമ അൻഹ അനുകരിച്ചു പറയുന്ന ഒരു കാര്യമുണ്ട് റസൂലിനോട് സംസാരത്തിലും സാദൃശ്യമുള്ള ഒരാളെയും ഞാൻ എന്നിട്ട് എന്നിട്ടവര് ഞങ്ങളുടെ വീട്ടിലേക്ക് കടന്നു വന്നാൽ അവളുടെ അടുത്തേക്ക് എഴുന്നേറ്റ് ചെല്ലും അവളെ സ്വാഗതം തിരുമേനി ചെയ്തു കൊണ്ട് എന്നിട്ട് നബി തിരുമേനി ഇരുന്ന വിരിപ്പിൽ അവരെ ഇരുത്തും വീട്ടിലേക്ക് കടന്നു ചെന്നാൽ ഫാത്തിമ എഴുന്നേറ്റ് നിൽക്കും എന്നിട്ട് നബിയുടെ കൈ പിടിച്ച്

അനുകരിക്കാതിരിക്കും കഷ്ണമായിരുന്നല്ലോ ഫാത്തിമ ഫാത്തിമയെ കാണുന്നത് നബിക്ക് സന്തോഷമായിരുന്നു അവളെ കാണാതിരുന്നാൽ നബിക്ക് ദുഃഖമായിരുന്നു നബി സല്ലാഹു അലൈഹി പറയാറുണ്ടായിരുന്നു ഫാത്തിമ വി ഫാത്തിമ എന്റെ ഭാഗമാണ് ഫാത്തിമ ആരെങ്കിലും ദേഷ്യം പിടിപ്പിച്ചാൽ അവൻ എന്നെ ദേഷ്യം പിടിച്ചവൻ ദേഷ്യം പിടിപ്പിച്ചവനെ പോലെയാണ് പലപ്പോഴും പല രഹസ്യങ്ങളും ഫാത്തിമയുമായി പങ്കുവെച്ചു അദ്ദേഹത്തിന്റെ പിതൃസ്നേഹം ഫാത്തിമയിലൂടെ നിറഞ്ഞൊഴുകി സഹോദര ഇങ്ങനെ ആയിരിക്കണം നാം പെൺകുട്ടികളും നമ്മളും തമ്മിലുണ്ടായിരിക്കേണ്ട ബന്ധം എപ്പോഴും നമ്മളത് ശ്രദ്ധിക്കണം സഹോദരന്മാരെ രക്ഷിതാക്കൾ പെൺകുട്ടികൾക്ക് അഭയകേന്ദ്രമാവണം അവരുടെ സങ്കടങ്ങൾ രക്ഷിതാക്കളോട് പങ്കുവെക്കാനാവണം അവരുടെ അവരുടെ ഉള്ളിലുള്ള വിഷയങ്ങൾ രക്ഷിതാക്കളോട് പ്രകടിപ്പിക്കാനാവണം വിശേഷിച്ചും ഉമ്മമാർ ശ്രദ്ധിക്കണം ഉമ്മമാരായിരിക്കണം പെൺകുട്ടികളോട് ഏറ്റവും അടുത്തവ ഏറ്റവും കൂടുതൽ കരുണ കാണിക്കേണ്ടത് പെൺകുട്ടികളായിരിക്ക പെൺകുട്ടികളോട് ഉമ്മമാരായിരിക്കണം ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം രണ്ടാമതായി നബിസല്ലാഹു അലൈഹി വസ്ല്ലുതന്ന വല്ലാത്ത ഒരു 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 ജീവിത രീതി നബിസല്ലാ വല്ല തന്റെ പെൺകുട്ടികൾക്ക് ഏറ്റവും നല്ല അനുയോജ്യരായ ഇണകളെ തിരഞ്ഞെടുത്തു നുപൂപത്തിന് ശേഷം നബിസല്ലാഹു അലൈഹി വല്ല തിരഞ്ഞെടുത്ത ഇണകൾ നല്ല ദീനുള്ളവരായിരുന്നു ഉന്നതമായ സ്വഭാവത്തിന്റെ ഉടമകളായിരുന്നു തിരഞ്ഞെടുത്തു വന്നു മാത്രമല്ല സമൂഹത്തോട് തിരുമേനി ഉപദേശിച്ചു നിങ്ങൾക്ക് ദീനും സ്വഭാവവും ഇഷ്ടപ്പെട്ട ഒരാൾ നിങ്ങളോട് വന്ന് നിങ്ങളുടെ മകളെ വിവാഹം അന്വേഷിച്ചാൽ നിങ്ങൾ വിവാഹം ചെയ്തു കൊടുക്കണം ഇല്ലാത്ത അങ്ങനെ നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ ഭൂമിയിൽ വ്യാപകമായ ഉണ്ടാകാൻ പെൺകുട്ടികളെ വിവാഹം ചെയ്യാൻ പ്രേരിപ്പിച്ചു എന്നർത്ഥം വിവാഹം ചെയ്യുന്നതിൽ നിന്ന് പെൺകുട്ടികളെ ഒരിക്കലും തടയരുത് ആ തടയുക എന്നത് വലിയ പാപ്പമായാണ് നബിസല്ലാഹു വസ്ല്ല കണ്ടിട്ടുള്ളത് എന്ന് നാം ഓർക്കണം മൂന്നാമതായി നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ടത് തിരുമേനിയുടെ ജീവിതത്തിൽ ലബി ചെയ്ത ഒരു പ്രവർത്തനം വിവാഹ ശേഷവും ആ ബന്ധം പെൺകുട്ടികളുമായുള്ള ബന്ധം അദ്ദേഹം നിലനിർത്തി എന്നാണ് സമൂഹത്തിൽ ഏറെ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സഹോദരങ്ങളെ സഹോദരങ്ങളിൽ നബി തിരുമേനി വിവാഹാനന്തരം പെൺകുട്ടികളെ സന്ദർശിക്കുമായിരുന്നു അവരോട് പ്രത്യേകമായി കരുണ കാണിക്കുമായിരുന്നു അവരുടെ മക്കളോട് പ്രത്യേകമായി സ്നേഹം കാണിക്കുമായിരുന്നു അവരുടെ ഭർത്താക്കന്മാരെ ആദരിക്കുമായിരുന്നു അവർക്ക് അവർക്കിടയിൽ വല്ല സൗന്ദര്യ പിണക്കങ്ങൾ ഉണ്ടെങ്കിൽ അനുരജ്ഞനം ഉണ്ടാക്കുമായിരുന്നു സന്തോഷത്തോടെ സമാധാനത്തോടെ പെൺകുട്ടികൾ ജീവിക്കാൻ തിരുമേനി സല്ലാഹു അലഹി വസ്ല്ലമ്മ ആശിച്ചു ആഗ്രഹിച്ചു എന്നർത്ഥം സഹോദരങ്ങളെ ഒരിക്കൽ തിരുമേനി സല്ലാ അലൈവല്ല ഫാത്തിമയുടെ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോ അവരുടെ കാണുന്നില്ലല്ലോ എന്ന് ഫാത്തിമ പറഞ്ഞു അതോ ഞങ്ങൾക്കിടയിൽ ചെറിയ ഒരു സൗന്ദര്യ പിണക്കമുണ്ടായി അദ്ദേഹം കോപ്പിച്ചിറങ്ങിപ്പോയതാണ് എന്ന് തിരുമേനി പുറത്തേക്കിറങ്ങി തിരഞ്ഞു നോക്കി എവിടെയാണ് അലി എന്ന് നബി സല്ലല്ലാഹു അലൈഹി അലിയെ കണ്ടു അദ്ദേഹത്തോട് അദ്ദേഹത്തിന്റെ അടുത്ത് ചെന്നിരുന്ന് കുറച്ച് തമാശകളൊക്കെ പറഞ്ഞു അദ്ദേഹത്തിന്റെ മനസ്സിനെ സന്തോഷിപ്പിച്ചു അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ള കോപമൊക്കെ പോയി അദ്ദേഹത്തെ വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു എന്നിട്ട് അത്തരത്തിലുള്ള ഒരു അനുരജ്ഞനം ഉണ്ടാക്കി പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മൾ ശ്രദ്ധിക്കണം നമ്മുടെ പെൺകുട്ടികളുടെ ഏറ്റവും നല്ല കൂട്ടുകാരായി മാറേണ്ടത് നമ്മളായിരിക്കണം ഇന്ന് എഫ് ബിയിൽ അഞ്ഞൂറും അതിലധികവും ഫ്രണ്ട്സ് ഉണ്ടെങ്കിലും തുറന്നു പറയാനാരും ഇല്ലാത്തതാണ് പുതിയ സമൂഹം ന്യൂജൻ പെൺകുട്ടികൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് നമ്മൾ അറിയണം മകൾ അനുഭവിക്കുന്ന വേദനയുടെ ആഴം തൊട്ടറിയാതെ എല്ലാം ശരിയാകുമെന്ന് പറഞ്ഞ് എന്തെങ്കിലും പ്രയാസവുമായി ഭർത്തുഗൃഹത്തിൽ നിന്ന് വരുന്ന പെൺകുട്ടികളെ നിങ്ങൾ തിരിച്ചയക്കരുത് അങ്ങനെ തിരിച്ചയക്കുന്നത് ഏറ്റവും വലിയ തെറ്റാണെന്ന് നിങ്ങൾ ഓർക്കണം വളർന്ന വീട്ടിലേക്ക് ഒരു സമാധാനത്തിന് വേണ്ടി വരുന്ന മകൾക്ക് പ്രതീക്ഷ നൽകാൻ നിങ്ങൾക്ക് സാധിക്കണം ഒരിക്കലും പെൺകുട്ടികൾ നിങ്ങൾക്കൊരു ഭാരമായി മാറരുത് ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസ്ലമ പഠിപ്പിച്ച മൂന്നാമത്തെ പാഠം നാലാമതായി നിങ്ങളെല്ലാവരും ഓർക്കേണ്ടത് സഹോദരങ്ങളെ സ്നേഹത്തിന്റെ സ്പർശനങ്ങളാണ് തിരുമേനി പെൺകുട്ടികളോട് കാണിച്ച ചില രംഗങ്ങൾ വല്ലാത്ത ആകർഷണീയമാണ് പെൺകുട്ടികളിൽ ആർക്കെങ്കിലും രോഗമായാൽ വല്ലാത്ത പ്രാധാന്യം നൽകി അവരെ ശുശ്രൂഷിക്കുന്നതിൽ തന്റെ പ്രിയപ്പെട്ട പുത്രിയാമായപ്പോൾ എല്ലാ പ്രവർത്തനങ്ങളും നിർത്തിവെച്ച് അവരെ ശുശ്രൂഷിക്കണമെന്ന് അവരുടെ ഭർത്താവായ ഇതായിരിക്കണം പെൺകുട്ടികളുമായുള്ള നമ്മുടെ ജീവിത രീതി എന്ന് നാം മനസ്സിലാക്കണം അള്ളാഹു സുബാന സൂക്ഷിക്കുക സഹോദരങ്ങളെ വിശേഷിച്ചും പെൺകുട്ടികളുടെ വിഷയത്തിൽ വല്ലാത്ത പ്രയാസമുള്ള ും വാർത്തകളുമാണ് നാം കേട്ടുകൊണ്ടിരിക്കുന്നത് വിഷയത്തിൽ സുന്നത്ത് നാം നടപ്പാക്കുക എന്നതാണ് അത്തരത്തിൽ നാം ജീവിക്കുമ്പോൾ തീർച്ചയായും ജീവിതം നമുക്കെല്ലാവർക്കും ലഭിക്കും അള്ളാഹു അതിന് നമുക്ക് നൽകുമാറാകട്ടെ അള്ളാഹുവിന്റെ പിൻപറ്റുവാൻ ആഗ്രഹിക്കുന്ന പ്രിയപ്പെട്ട സഹോദരന്മാരെ പെൺകുട്ടികൾ എന്ന് പറയുന്നത് നമുക്ക് സന്തോഷം ലഭിക്കാൻ നമുക്ക് ജീവിതത്തിന് സൗന്ദര്യമുണ്ടാകാൻ അള്ളാഹു നൽകിയ സമ്മാനമാണ് അവർ വീടുകളിൽ കാരുണ്യം നിറക്കും സന്തോഷം നിറക്കും അതുകൊണ്ടാണ് നബിഹു അലൈഹി വസല്ല അവരോട് നന്മ ചെയ്യാൻ വേണ്ടി ആവർത്തിച്ച് ആവർത്തിച്ച് ആവശ്യപ്പെട്ടു ولكل ترميدي بعنيو من عال بنتين أو ثلاث بنات حتى يبن أو يموت عنهن كنت أنا وهو في الجنة هكذا وأشار بأصبعيه الوسطى والسبابة نبي يقول چوند برلو نردو چوند نبي صلى الله عليه وسلم إننا برنيو آرين രണ്ട് പെൺകുട്ടികളെ അല്ലെങ്കിൽ മൂന്ന് പെൺകുട്ടികളെ വളർത്തി അവരെ വിവാഹം ചെയ്തു അതല്ലെങ്കിൽ അവര് ജീവിച്ചിരിക്കുമ്പോൾ അവൻ മരിച്ചു പോയി എങ്കിൽ കുൻതു ഞാനും അവനും സ്വർഗത്തിൽ ഇപ്രകാരമായിരിക്കുമെന്ന് നബിഹി വസല്ലമയുടെ കൂടെയുള്ള സ്വർഗീയവാസമാണ് പെൺകുട്ടികൾ നമുക്ക് നൽകുന്ന സമ്മാനം സഹോദരങ്ങളെ നല്ല വസ്ത്രങ്ങൾ തിരഞ്ഞെടുത്ത് പ്രത്യേകിച്ച് പട്ടു നൽകാറുണ്ടായിരുന്നു സ്വർണാഭരണങ്ങൾ നബി സല്ലാ അലുസല്ല അവർക്ക് നൽകാറുണ്ടായിരുന്നു ഒരിക്കൽ തിരുമേനിയുടെ സന്നിധിയിൽ ഒരു സ്വർണ മോതിരം ഒരാൾ ഹതിയായി കൊണ്ടുവന്നു കൊടുത്തു നബിഹു അല്ലെഹി വസല്ല ഉടനെ തന്നെ തന്റെ ഒരു പൗത്രിയെ വിളിച്ചു ഇങ്ങനെ പറഞ്ഞു കൊച്ചുമോളെ ഈ സ്വർണാഭരണം അഥവാ പെൺകുട്ടികളുടെ അലൈഹി തിരുവേനി പരിഗണിച്ചു എന്നർത്ഥം അവരുടെ ആസ്വാദനത്തിനെ പി കണ്ടറിഞ്ഞു എന്നർത്ഥം സഹോദരങ്ങളെ മറന്നുപോകരുത് ഈ പെൺകുട്ടികൾ അള്ളാഹു നന്മയേൽപ്പിച്ച ാണ് ഈ പെൺകുട്ടികൾ നമ്മുടെ വീടിന്റെ സൗന്ദര്യമാണ് ഈ പെൺകുട്ടികൾ നമ്മുടെ സന്തോഷത്തിന്റെ ഏറ്റവും ഉന്നതമായ അവസ്ഥയാണ് നമുക്ക് നമ്മുടെ കർണകൂടങ്ങൾക്ക് ആനന്ദം നൽകുന്നത് ഈ പെൺകുട്ടികളാണ് അതുകൊണ്ട് പെൺകുട്ടികളെ നിങ്ങൾ ബഹുമാനിക്കണം അവർക്ക് വേണ്ടി ചെലവഴിക്കണം അവർക്ക് ചെലവഴിക്കുന്ന കാര്യത്തിൽ നിങ്ങൾ ഒരിക്കലും പിശുക്ക് കാണിക്കരുത് അവരുടെ ആ പ്രത്യേകിച്ച് ഒറ്റ പെൺകുട്ടികളൊക്കെയുള്ള ഒരുപാട് ആൺകുട്ടികൾ ഉള്ളതിനിടയിൽ ഒരു പെൺകുട്ടിയുള്ള സഹോദരികൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം ആ പെൺകുട്ടിക്ക് പ്രത്യേകമായ പരിഗണന നൽകി അവളെ വളർത്തണം സഹോദരങ്ങളെ ഓർക്കുക നിങ്ങൾ പെൺകുട്ടികൾ എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലേക്ക് അള്ളാഹു നൽകുന്ന നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന മഹാലക്ഷ്മിയാണ് അത് മനസ്സിലാക്കാതെ പെരുമാറിയാൽ ആ സൗഭാഗ്യം നമുക്ക് നഷ്ടപ്പെട്ടു പോകും എന്ന് നാം മറക്കരുത് സഹോദരങ്ങളെ സഹോദരങ്ങളെ പെൺകുട്ടികളാണ് സമൂഹത്തിന്റെ പാതി എന്ന് ഭാവി സമൂഹത്തിന്റെ ഉമ്മമാരാണ് അവർ പുതിയ ഹീറോകളെ നിർമ്മിക്കേണ്ടവരാണവർ അതുകൊണ്ട് അവരെ കുറിച്ച് നിങ്ങൾ മറന്നു പോകരുത് സ്ത്രീകൾക്ക് ബാധ്യതകൾ ഉള്ളത് പോലെ തന്നെ അവർക്ക് അവകാശങ്ങളുമുണ്ട് എന്ന വസ്തുത നാം മറന്നു പോകരുത് ഈ രീതിയിൽ പരിഗണന നൽകി വേണം പെൺകുട്ടികളെ നാം വളർത്താൻ അത്തരത്തിനുള്ള നല്ല സമൂഹത്തിൽ നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ എല്ലാവിധ പ്രതിസന്ധികളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും നമ്മെയും മുസ്ലിം സമൂഹത്തെയും അള്ളാഹ് കാത്തിരക്ഷിക്കുമാറാകട്ടെ അള്ളാഹു وعلى اله الطيبين الطاهرين وازواجه امهات المؤمنين وبناته ذوات الفضل المبين